അനശ്വര നടൻ നസീറിനൊപ്പമുള്ള ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രമാണ് മോഹൻലാൽ തന്റെ ഫേസ്ബുക്ക് പേജിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. ഈ ചിത്രത്തിനാകട്ടെ ഒരു പ്രത്യേകതയുമുണ്ട്. Malayalam Cinema യിൽ നിന്നും പത്മഭൂഷൺ ലഭിച്ച രണ്ട് വിസ്മയങ്ങളാണ് ഈ ചിത്രത്തിലുള്ളത്. കഴിഞ്ഞ നാൽപ്പത് വർഷത്തെ Malayalam Cinema യിലെ സംഭാവനകൾ കണക്കിലെടുത്താണ് മോഹൻലാലിന് പത്മഭൂഷൺ പുരസ്കാരം ലഭിച്ചത്. പ്രേം നസീറിന് ശേഷം ആദ്യമായാണ് മലയാളത്തിൽ ഒരു നടന് പത്മഭൂഷൺ ലഭിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ് പ്രേം നസീർ പത്മഭൂഷൺ നേടിയത്. നസീറിന്റെ പത്മഭൂഷൺ നേട്ടം ഓർമ്മിപ്പിക്കുന്ന തരത്തിലാണ് മോഹൻലാൽ ചിത്രം പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഭാരതരത്നം, പത്മവിഭൂഷൺ എന്നിവയ്ക്ക് ശേഷം വരുന്ന രാജ്യത്തെ ഉയർന്ന സിവിലിയൻ ബഹുമതിയാണ് പത്മഭൂഷൺ. തങ്ങളുടെ കർമ്മപഥത്തിൽ കഴിവ് തെളിയിച്ച വ്യക്തികളെ ആദരിക്കാനാണ് പത്മഭൂഷൺ നൽകിപ്പോരുന്നത്. Malayalam Cinema നടന്മാരിൽ ഏറ്റവും കൂടുതൽ ദേശീയ അവാർഡും സംസ്ഥാന അവാർഡും നേടിയിട്ടുള്ളത് മോഹൻലാലാണ്. ഹോണറി ലഫ്റ്റനന്റ് കേണൽ, പത്മഭൂഷൺ, അഞ്ച് ദേശീയ പുരസ്കാരങ്ങൾ, പത്തോളം ഫിലിം ഫെയർ, ഏറ്റവും കൂടുതൽ ജനപ്രിയ പുരസ്കാരങ്ങൾ എന്നിവ കരസ്ഥമാക്കിയ ഇന്ത്യൻ സിനിമയിലെ തന്നെ വിസ്മയമാണ് മോഹൻലാൽ എന്ന പ്രതിഭ. ഇന്റർനാഷണൽ ഇന്ത്യൻ ഫിലിം അക്കാദമി അവാർഡും സൗത്ത് ഇന്ത്യൻ ഇന്റർനാഷണൽ അവാർഡും കരസ്ഥമാക്കിയ ഏക സൂപ്പർ താരവും മോഹൻലാലാണ്. Malayalam Cinema വ്യവസായത്തിന് കോടികൾ കളക്ഷൻ ലഭിക്കുന്നതിൽ മുൻപന്തിയിൽ നിൽക്കുന്ന താരവും മോഹൻലാൽ തന്നെ. അതേസമയം വർഷങ്ങൾക്കപ്പുറം മലയാളത്തിന്റെ നിത്യഹരിത നായകനുമുണ്ടായിരുന്നു ഒരാഗ്രഹം, ഒരു ചിത്രം സംവിധാനം ചെയ്യണം. കന്യാകുമാരി മുതൽ കാസർഗോഡ് വരെയുള്ള ഒരു യാത്രയെക്കുറിച്ച് സിനിമ ചെയ്യാൻ തീരുമാനിക്കുകയും കന്യാകുമാരി മുതൽ കാസർഗോഡ് വരെയുള്ള ഒരു യാത്രയെക്കുറിച്ച് സിനിമ ചെയ്യാൻ തീരുമാനിക്കുകയും കന്യാകുമാരി ടു കാസർഗോഡ് എന്ന ചിത്രത്തിന് പേരിടുകയും ചെയ്തു. തിരക്കഥാകൃത്തായി ശ്രീനിവാസൻ മിന്നി നിൽക്കുന്ന സമയമായതിനാൽ അതിനായി നസീർ ശ്രീനിവാസനെ സമീപിച്ചു. ചിത്രത്തിലെ നായകനായി കണ്ടെത്തിയതാകട്ടെ നമ്മുടെ ലാലേട്ടനെയും. കടത്തനാടൻ അമ്പാടി എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ച് നസീർ ഇക്കാര്യം മോഹൻലാലിനോട് പറയുകയും ചെയ്തു. അത്തരത്തിലൊരു ചരിത്ര സിനിമയുടെ ഭാഗമാകാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം മോഹൻലാൽ അപ്പോൾ തന്നെ പ്രകടിപ്പിക്കുകയും ചെയ്തു. ലാലിന്റെ പരിപൂർണ സമ്മതവുമായി നസീർ മടങ്ങിയെങ്കിലും പൊടുന്നനെയുള്ള പ്രേം നസീറിന്റെ മരണത്തോടെ ആ ചിത്രം നിലച്ചു. അങ്ങനെ ആഗ്രഹം നടപ്പാക്കാൻ കഴിയാതെ നിത്യഹരിത നായകൻ ഓർമ്മയായി. അതുമാത്രമല്ല, മലയാളത്തിലെ ആദ്യ പുലിമുരുകനും നിത്യഹരിത നായകനായിരുന്നു എന്ന് പറയാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ പി ഭാസ്കരൻ സംവിധാനം ചെയ്ത അരക്കള്ളൻ മുക്കാൽ കള്ളൻ എന്ന ചിത്രത്തിലാണ് നസീറും കടുവയുമായുള്ള പോരാട്ടം പ്രേക്ഷകർ കണ്ടത്. ഇത് തികച്ചും യാദൃച്ഛികം മാത്രം. പ്രേം നസീറിനെ എന്നും ആദരിക്കുന്ന മോഹൻലാൽ ആകട്ടെ പണ്ട് അദ്ദേഹത്തോട് മോശമായി പെരുമാറിയ ഒരാളെ തല്ലിയിട്ടുമുണ്ട്. ഇത്തരത്തിൽ പ്രേം നസീർ എന്ന നിത്യഹരിത നായകനെ എന്നും ആദരിക്കുന്ന ലാലിന് അദ്ദേഹത്തിന് ലഭിച്ച പുരസ്കാരം ലഭിച്ചതിലുള്ള സന്തോഷം കൂടിയാണ് ലാലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ കാണുന്നത്.
You are watching.
You are watching
You're watching me on
And you're watching me on On metromatinee dot com.
on metromatinee dot com.
metromatinee dot com.
metromatinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.